സീരിയൽ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pocket F M audio series Premam episode പതിനൊന്ന്. സിദ്ധാർത്ഥ് ചുംബിച്ചപ്പോൾ നീലിമയ്ക്ക് ദേഹം വിറച്ചതുപോലെ തോന്നിയിരുന്നു. അടുത്ത നിമിഷം സിദ്ധാർത്ഥിന് താൻ എന്താണ് ചെയ്തതെന്ന ബോധം വന്നു. നിങ്ങൾ ഈ എന്തായി കാണിച്ചത്? നീലിമ ദേഷ്യത്തോട് ചോദിച്ചു. നീ സംസാരം നിർത്താൻ വേണ്ടി ചെയ്തതാ, അല്ലാതെ കൊതിയുണ്ടെന്നോ അല്ല. നീലിമ അവനോട് വഴക്കിടാൻ നിന്നില്ല. അശ്വിനെ കണ്ടെത്താൻ സിദ്ധാർത്ഥ് തന്നെ സഹായിച്ചേക്കുമെന്ന് അവൾക്ക് തോന്നി. അതുകൊണ്ട് അവൾ ദേഷ്യം ഉള്ളിലടക്കി. അപ്പോഴേക്കും അവരുടെ വണ്ടി ഹോസ്പിറ്റൽ എത്തിയിരുന്നു. നീലിമ ഹോസ്പിറ്റലിൽ ഇറങ്ങി. മുറിവ് ഡ്രസ് ചെയ്ത് തിരികെ വന്നപ്പോഴും സിദ്ധാർത്ഥ് അവളെ കാത്ത് പുറത്തു നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ പൊയ്ക്കോ സാർ. നീലിമ അങ്ങനെ പറഞ്ഞെങ്കിലും സിദ്ധാർത്ഥ് പോകാൻ തയ്യാറായില്ല. സാർ, നിങ്ങൾ എന്നെ മറ്റെന്തെങ്കിലും ഉദ്ദേശം വെച്ചാണോ സഹായിക്കുന്നതെങ്കിൽ അത് നടക്കില്ല. അത് കേട്ട് സിദ്ധാർത്ഥിന് ദേഷ്യം തോന്നി. അവനുടനെ വണ്ടിയിൽ തിരികെ കയറി. എന്നിട്ട് അവളെ നോക്കി പറഞ്ഞു, അശ്വിനെ എന്തായാലും ഞാൻ വിചാരിക്കാതെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ശരി, ഡ്രൈവറോട് പതിയെ മുന്നോട്ടെടുക്കാൻ സിദ്ധാർത്ഥ് പറഞ്ഞു. സിദ്ധാർത്ഥ് പറഞ്ഞ വാചകത്തിൽ അശ്വിനുള്ള സ്ഥലത്തെക്കുറിച്ച് അറിയാമെന്ന് ഉണ്ടായിരുന്നു. അത് മനസ്സിലായ നീലിമ അവന്റെ പിന്നാലെ ചെന്നു. ഒന്ന് വണ്ടി നിർത്തു സാർ. അത് കേട്ട് സിദ്ധാർത്ഥ് അവളെ ഒന്ന് നോക്കി. വീണ്ടും വണ്ടി മുന്നോട്ടെടുത്തു. നീലിമ വളരെ ക്ഷീണിച്ചിരുന്നു. അവൾക്ക് പുറകെ ഓടാൻ കഴിഞ്ഞിരുന്നില്ല. നീലിമ റോഡിൽ തളർന്നിരുന്നു. അത് കണ്ട് സിദ്ധാർത്ഥ് വണ്ടി പുറകിലോട്ടെടുത്ത് അവളോട് ചേർത്ത് നിർത്തി. എന്നിട്ട് പറഞ്ഞു, ഏ പുറകെ ഓടുന്നില്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് നീലിമ തലയുയർത്തി അവനെ ദയനീയമായി നോക്കി. വന്ന് വണ്ടി കയറ്, വേണമെങ്കിൽ മാത്രം വന്നാ മതി, മോനെ നോക്കണ്ട. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമ പതിയെ വണ്ടിയിൽ കയറിയിരുന്നു. കാറ് മുന്നോട്ടെടുത്തു. പലവട്ടം നീലിമ ചോദിച്ചിട്ടും അശ്വിൻ എവിടെയാണെന്ന് മാത്രം സിദ്ധാർത്ഥ് പറഞ്ഞില്ല. സിദ്ധാർത്ഥ് സാർ, എന്റെ മോൻ എവിടെയാണെന്ന് സത്യമായിട്ടും സാറിന് അറിയാവോ? സിദ്ധാർത്ഥിനോട് ചോദിച്ചു. അതിന് മറുപടി പറയാതെ അവളെ നോക്കി. ഈ നോട്ടം നീലിമയ്ക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ആ കാർ വലിയൊരു റെസിഡൻസ് ഏരിയയിലേക്ക് കടന്നു. റോഡിന്റെ രണ്ട് വശത്തായി വലിയ വലിയ വീടുകളായിരുന്നു. കണ്ടപ്പോൾ തന്നെ സിറ്റിയിലെ പ്രമുഖർ താമസിക്കുന്ന വീടുകളാണെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. നമ്മളിത് എങ്ങോട്ടാ പോകുന്നേ? സിദ്ധാർത്ഥ് അതിനും മറുപടി പറഞ്ഞില്ല. എന്തെങ്കിലും പറഞ്ഞൂടെ? പറഞ്ഞ ഇയാളുടെ വായിലെ മുത്തുപൊഴിയൂ. നീലിമ ശബ്ദം താഴ്ത്തി പിറുപിറുത്തു. സിദ്ധാർത്ഥ് അവളുടെ സംസാരവും പ്രവൃത്തിയെല്ലാം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. നീലിമ അവന്റെ അടുത്ത ആരോ ആണെന്ന് അവന് തോന്നി തുടങ്ങിയിരുന്നു.
ഇവർ അവരുടെ കാർ ഏറ്റവും വലിയ വീടിനു മുന്നിൽ കൊണ്ടു നിർത്തി. ഇത് സിദ്ധാർത്ഥിന്റെ കുടുംബ വീടാണ്. നീലിമ കാറിൽ നിന്ന് ഇറങ്ങി ചുറ്റും നോക്കി. വീട് വളരെ വലുതായിരുന്നു. മാത്രമല്ല വീടിനോട് ചേർന്ന് പൂന്തോട്ടവും ഉണ്ടായിരുന്നു. അവൾക്ക് വീട് കണ്ട് അമ്പരപ്പ് മാറിയില്ലായിരുന്നു. അല്ല, നിങ്ങളെന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഇത് ഇത് നിങ്ങളുടെ വീടാണോ?
നീലിമ വെപ്രാളത്തോടെ പലതും ചോദിച്ചു. ഒന്ന് വായടച്ച് മിണ്ടാതിരിക്കാവോ? കാറിൽ കയറിയപ്പം തൊട്ട് സഹിക്കുവാ. അതെ, ഇയാളോട് എന്നെ സഹ സഹിക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. എന്റെ മോനെ ഇങ്ങ് കാണിച്ചു തന്നാൽ ഞാൻ പൊക്കോളാം. അതെ, താൻ എന്തിനാ എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്? ഞാൻ അകത്തേക്ക് വരുന്നില്ല. വേറെ എന്തെങ്കിലും ഉദ്ദേശമാണെങ്കിൽ അത് മനസ്സിൽ വെച്ചാ മതി, നീലിമ പറഞ്ഞു. നിന്നെ ഇവിടം വരെ കൊണ്ടുവരാൻ അറിയാമെങ്കിൽ കയറ്റാനും എനിക്കറിയാം. സിദ്ധാർത്ഥ് അത്രയും പറ പറഞ്ഞിട്ട് അവളുടെ വലത് കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടത്തിച്ചു. നീലിമയ്ക്ക് അവന്റെ ഒപ്പം പോകേണ്ടി വന്നു. അവളുടെ മനസ്സിൽ എന്തോ പേടി തോന്നി തുടങ്ങിയിരുന്നു. ഇയാൾ മറ്റെന്തെങ്കിലും ഉദ്ദേശത്തോടെയാണോ സഹായിക്കാൻ ശ്രമിക്കുന്നത്? നീലിമ മനസ്സിൽ ചോദിച്ചു. അപ്പോൾ സിദ്ധാർത്ഥ് നീലിമയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇവളുടെ സ്ഥാനത്ത് ഇവളുടെ അനിയത്തിയുടെ അനിയത്തിയുടെ സ്വഭാവം വേറെ ഏതെങ്കിലും പെണ്ണായിരുന്നുവെങ്കിൽ ഇത്ര വലിയ വീടൊക്കെ കണ്ടാലും മൂക്കും കുത്തി എന്തിനും റെഡിയായേനെ. ഈ പെണ്ണ് വല്ലാത്ത ജനസ് തന്നെയാ, സിദ്ധാർത്ഥ് മനസ്സിൽ ചിന്തിച്ചു. സിദ്ധാർത്ഥ് സാർ, എനിക്കെന്റെ മോനെ കണ്ടാ മതി, എന്നെ വിട്ടേക്ക്. നീലിമയുടെ പരിഭവം കണ്ട സിദ്ധാർത്ഥ് കയ്യിലെ പിടുത്തം വിട്ടു. അതെ, നീ വിചാരിക്കും പോലത്തെ ആളൊന്നും അല്ല ഞാൻ. നിന്നെ പിടിച്ച് വിഴുങ്ങാനും പോകുന്നില്ല. വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം വന്നാ മതി. അത് കേട്ട് നീലിമയ്ക്ക് വേറെ വഴിയില്ലാതെ പിന്നാലെ നടന്നു. സിദ്ധാർത്ഥിനൊപ്പം അശ്വിനും ഉണ്ടാവുമെന്ന് അവൾക്ക് ഏകദേശം ഉറപ്പ് തോന്നിയിരുന്നു. ആ വലിയ ബംഗ്ലാവിന്റെ ഉള്ളിലേക്ക് കയറി ചെന്നപ്പോൾ നീലിമയുടെ കണ്ണ് തള്ളിപ്പോയി. ഇത്രയും വലിയൊരു വീടിന്റെ അകത്തളം അവൾ ആദ്യമായി കാണുകയായിരുന്നു. ഒരു രാജകൊട്ടാരം പോലെ തോന്നിപ്പിക്കുന്ന വലിയൊരു ഹാളായിരുന്നു എന്റെ വീട്. ഇത് ശരിക്കും സാറിന്റെ വീടാണോ? കൊട്ടാരം പോലെയുണ്ട്, നീലിമ സംശയം മാറാതെ ചോദിച്ചു. അപ്പോൾ ബംഗ്ലാവിലെ ഒരു ജോലിക്കാരൻ സിദ്ധാർത്ഥിനെ കണ്ട് അവിടേക്ക് വന്നു. അമ്മ എവിടെയാ? മുറിയിലാണോ? സിദ്ധാർത്ഥ് അയാളോട് ചോദിച്ചു. അല്ല കുഞ്ഞെ, പിന്നിലെ ഗാർഡനിലുണ്ട്. സിദ്ധാർത്ഥ് അത് കേട്ടിട്ട് പിന്നിലെ പിന്നാലെ നീലിമയും ചെന്നു. അവൾക്ക് അമ്പരപ്പ് മാറിയില്ലായിരുന്നു. ബംഗ്ലാവിന്റെ പുറകുവശത്ത് വിശാലമായ പുൽത്തകിടിയുള്ള വലിയ പൂന്തോട്ടം ഉണ്ടായിരുന്നു. അവിടെ ചെടികൾക്ക് നടുവിൽ ഒരു കസേരയിൽ ഒരു സ്ത്രീ ഇരുന്ന് പത്രം വായിക്കുന്നു. അത് സിദ്ധാർത്ഥിന്റെ അമ്മയാണെന്ന് നീലിമയ്ക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. അമ്മയെ കണ്ട് അമ്പരന്ന് നിൽക്കുന്ന നീലിമയെ കണ്ട് സിദ്ധാർത്ഥ് പറഞ്ഞു. അമ്പരന്ന് നിൽക്കുന്ന നീലിമയെ കണ്ട് സിദ്ധാർത്ഥ് പറഞ്ഞു, വാ. എന്റെ മോൻ എവിടെ? നീലിമ ചോദിച്ചു. അവൾ അപ്പോഴും അശ്വിനെ കുറിച്ചാണ് ചിന്തിക്കുന്നതെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. അവൻ അമ്മയ്ക്കരികിലേക്ക് നടന്നു. നീലിമയെ കണ്ട സിദ്ധാർത്ഥിന്റെ അമ്മ ഗീത അവളെയും സിദ്ധാർത്ഥിനെയും നോക്കി. ഇതാണോ അശ്വിന്റെ അമ്മ? ഗീത ചോദിച്ചു. മേഡം, എന്റെ മോനെ നിങ്ങൾ കണ്ടോ? നീലിമ വെപ്രാളത്തോടെ അവരുടെ അരികിലേക്ക് ചെന്നു. ഗീതയ്ക്ക് അവളോട് സഹതാപം തോന്നി. പാവം കുട്ടി, കുഞ്ഞിനെ കാണാതെ വല്ലാതെ ഭയന്നു കാണും, ഗീത മനസ്സിൽ പറഞ്ഞു. മോള് വിഷമിക്കണ്ട, അവനിവിടെ കളിക്കുന്നുണ്ട്. ഗീത ഗാർഡന്റെ മറ്റൊരു വശത്തേക്ക് ചൂണ്ടി പറഞ്ഞു. നീലിമ സിദ്ധാർത്ഥിനെ മറികടന്ന് അങ്ങോട്ട് ഓടിപ്പോയി. അത് കണ്ട ഗീത സിദ്ധാർത്ഥിനെ നോക്കി പറഞ്ഞു, ഈ കുട്ടിയെ എങ്ങനെയാന്തോ അവരുടെ വീട്ടുകാർക്ക് ഇങ്ങനെ ദ്രോഹിക്കാൻ തോന്നിയേ? അതൊരു പാവം കൊച്ചാണല്ലോ സിദ്ധു. ഗീത പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് നീലിമയെ നോക്കി. അവൻ അവളോട് അവനറിയാതെ ഒരു അടുപ്പം തോന്നി തുടങ്ങിയിരുന്നു. അപ്പോൾ റോസാപ്പൂക്കൾക്ക് ഇടയിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അശ്വിൻ. നീലിമ അവന്റെ അരികിലേക്ക് ഓടിച്ചെന്നു. അച്ചുവേട്ടാ, നീലിമ കിതച്ചോണ്ട് വിളിച്ചു. വിളി കേട്ട അശ്വിൻ തിരിഞ്ഞു നോക്കി. പിറകിൽ അമ്മയെ കണ്ട അവൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അമ്മ, അശ്വിൻ അവളുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് വിളിച്ചു. അച്ചു, മോനെ അവരുപദ്രവിച്ചോ? നീലിമ ചോദിച്ചു. ഇല്ലമ്മ, അപ്പോഴേക്കും ഡാഡി വന്നെന്നെ രക്ഷിച്ചില്ലേ? അശ്വിൻ ദൂരെ നിൽക്കുന്ന സിദ്ധാർത്ഥിനെ നോക്കി പറഞ്ഞു. എന്തെങ്കിലും കഴിച്ചോ നീ? നീലിമ അവന്റെ കുഞ്ഞു കൈകൾ പിടിച്ചു ചോദിച്ചു. അമ്മ കഴിച്ചോ? അശ്വിൻ ചോദിച്ചു. അത് കേട്ട് നീലിമ അവനെ കെട്ടിപ്പിടിച്ച് കരയാൻ കരഞ്ഞു. താൻ കാരണം ഒരു തെറ്റും ചെയ്യാത്ത തന്റെ മകൻ ഇതൊക്കെ കാര്യങ്ങളിലാണ് ഉൾപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്ന് അവളുടെ നെഞ്ചു നീറി. നീലിമ കരയുന്നത് കണ്ട് സിദ്ധാർത്ഥ് അവിടെ വന്നു വന്നു. സിദ്ധാർത്ഥിന്റെ അമ്മ നീലിമയുടെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, മോളെന്തിനാ കരയുന്നേ? അച്ഛനെ കിട്ടിയില്ലേ? എന്താ? ഗീത ചോദിച്ചത് കേട്ട് നീലിമ കണ്ണു തുടച്ചിട്ട് അവരെ നോക്കി. മേഡം, നന്ദിയുണ്ട് എന്റെ മോനെ രക്ഷിച്ചതിന്. നീലിമ ഗീതയുടെ കൈ പിടിച്ചിട്ടാ അത്രയും പറഞ്ഞത്. ഇതെല്ലാം കേട്ടു നിൽക്കുമായിരുന്നു സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥ് സാർ, ഒത്തിരി thanks. എന്നാൽ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ? നീലിമ പെട്ടെന്ന് ചോദിച്ചു. സിദ്ധാർത്ഥ് ആ ചോദ്യം പ്രതീക്ഷിക്കാത്ത പോലെ അമ്മയെ നോക്കി. അല്ല മോളെ, മോളിനെ എങ്ങോട്ട് പോവും? വീട്ടിൽ ചെന്നാൽ അവര് പിന്നെയും പിടിച്ചുകൊണ്ട് പോവില്ലേ? ഗീത ചോദിച്ചു. ഇല്ല മേഡം, ഇന്നവിടെ മുത്തശ്ശി മാത്രമേ കാണൂ. നാളെ രാവിലത്തെ ഫ്ലൈറ്റിൽ ഞങ്ങൾ ഓസ്ട്രിയയിലേക്ക് തിരിച്ചു പോകും. അതുവരെ മുത്തശ്ശിക്കൊപ്പം നിൽക്കണമെന്ന് കരുതി, നീലിമ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മനസ്സിൽ അവൻ പോലും അറിയാതെ എന്തോ ഒരു വിഷമം തോന്നിത്തുടങ്ങി. നീലിമ നാളെ പോയാൽ അവളെയും കുഞ്ഞിനെയും പിന്നെ ഒരിക്കലും കാണാൻ സാധിക്കില്ലല്ലോ എന്ന് എന്നായിരുന്നു അവൻ ചിന്തിച്ചത്. ഗീതയും അത് തന്നെ ചിന്തിച്ചു. നീലിമയെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ അവർക്ക് നന്നായി ബോധിച്ചിരുന്നു. അവളോടും അശ്വിനോടും അവിടെ താമസിക്കാൻ പറഞ്ഞാലോ എന്ന് വരെ ഗീത ആലോചിച്ചു. അച്ചു, നമുക്ക് പോയാലോ? നീലിമ ചോദിച്ചു. അമ്മ, അപ്പോൾ നമ്മൾ ഡാഡിയെയും ഗ്രാൻഡ്മയും കൂട്ടാതെയാണോ പോകുന്നേ? അശ്വിൻ ചോദിച്ചത് കേട്ട് ഗീതയുടെ മനസ്സ് വിങ്ങി. അവൻ സിദ്ധാർത്ഥിന്റെ മകൻ തന്നെ ആയിരുന്നു എങ്കിലെന്ന് അവർ മനസ്സിൽ ആഗ്രഹിച്ചു.
നീലിമ ആകെ വല്ലാതെയായി. സിദ്ധാർത്ഥിന്റെ അമ്മയുടെ മുന്നിൽ വെച്ച് അശ്വിൻ സിദ്ധാർത്ഥിനെ ഡാഡി എന്ന് വിളിച്ചത് അവൾക്ക് തീരെ ഇഷ്ടമായില്ല. അവൾ പറഞ്ഞു, അച്ചു ദേ നോക്ക്, സിദ്ധാർത്ഥ് സാറ് നിന്റെ ഡാഡിയല്ല മോനെ, നമ്മളെ സഹായിച്ച ആളാ അദ്ദേഹം. വെറുതെ നീ ഓരോന്ന് പറയല്ലേ. അമ്മ കള്ളം പറയുന്നതാ അല്ലേ ഡാഡി? ഇതെന്റെ ഡാഡി തന്നെയാ. അശ്വിൻ വിതുമ്പി കരയാൻ തുടങ്ങി. സിദ്ധാർത്ഥ് ചെറുപ്പത്തിൽ എങ്ങനെയിരുന്നോ പോലെ തന്നെയായിരുന്നു അശ്വിനും. അവന്റെ കരയുന്ന മുഖം കാണാനായിട്ട് ഗീതയ്ക്ക് കഴിഞ്ഞില്ല. ഗീത അശ്വിനെ വാരിയെടുത്ത് കണ്ണോട് ചേർത്തു. അച്ചൂട്ടി കരയാതെ, അമ്മ വെറുതെ പറയുന്നതല്ലേ? ഗീത അവനെ സമാധാനിപ്പിക്കാൻ പറഞ്ഞു. അശ്വിൻ കരയുന്നത് കാണാൻ സിദ്ധാർത്ഥിനും ആവുന്നുണ്ടായിരുന്നില്ല. ഡാഡിയുടെ കൂടെയല്ലേ അമ്മ നമ്മൾ താമസിക്കേണ്ടത്? നീലിമയെ നോക്കി അശ്വിൻ ചോദിച്ചു. ദേ അച്ചു, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ, നീ വരുന്നുണ്ടെങ്കിൽ വാ, നീലിമ പറഞ്ഞു. അമ്മയുടെ കയ്യിലെ മുറിവ് അപ്പോഴാണ് അശ്വിൻ കാണുന്നത്. അവൻ ഉടൻ തന്നെ ഗീതയുടെ അടുത്ത് നിന്ന് കുതറി നീലിമയ്ക്ക് അരികിലേക്ക് ചെന്നു. അമ്മയുടെ കൈ എങ്ങനെയാ മുറിഞ്ഞേ? അശ്വിൻ കുഞ്ഞു കൈകൊണ്ട് തടവിക്കൊണ്ട് നീലിമയോട് ചോദിച്ചു. അത് അത് വരുന്ന വഴിക്ക് മുറിഞ്ഞതാ മോനെ, നീലിമ മകനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു. നമുക്ക് പോകാം അച്ചു. അവളുടെ മുഖത്തെ സങ്കടം ശ്രദ്ധിച്ച അശ്വിൻ ഉടൻ തന്നെ സിദ്ധാർത്ഥിനെ നോക്കി പറഞ്ഞു, ഡാഡി, ഞാൻ അമ്മയോടൊപ്പം പോകുക. അമ്മയ്ക്ക് ഞാനല്ലേ ഉള്ളൂ. ഡാഡിക്ക് ഗ്രാൻഡ്മയും ഗ്രാൻഡ്പയും ഉണ്ടല്ലോ. ആ കുഞ്ഞ് ബുദ്ധിപൂർവം സംസാരിക്കുന്നത് കേട്ട് ഗീതയ്ക്ക് അത്ഭുതം തോന്നി. ഒരു നാല് വയസ്സുകാരൻ സംസാരിക്കുന്ന രീതിയേ അല്ല ആയിരുന്നു അശ്വിൻ. അവൻ ഇത്രയും ചെറുപ്പത്തിൽ തന്നെ അമ്മയോട് യുടെ വിഷമങ്ങൾ മനസ്സിലാക്കി പെരുമാറും. സിദ്ധാർത്ഥിന് അശ്വിനെ എടുത്തൊരു ഉമ്മ കൊടുക്കാൻ തോന്നി. പക്ഷേ നീലിമയ്ക്ക് മുന്നിൽ തനിക്ക് തനിക്കുള്ള ഇമേജ് പോകുമല്ലോ പോകുമല്ലോ എന്നോർത്തപ്പോൾ അവൻ സ്വയം വിലക്കി. മേഡം, ഞങ്ങൾ ഇറങ്ങുക. മോളെ, എന്തെങ്കിലും ആവശ്യം വന്നാൽ അറിയിക്കാൻ മറക്കരുത്, ഗീത പറഞ്ഞു. നീലിമ അത് കേട്ട് തലയാട്ടി. സത്യത്തിൽ ഗീതയ്ക്ക് അവരെ പോകാൻ അനുവദിക്കാൻ മനസ്സില്ലായിരുന്നു. തടഞ്ഞു നിർത്താനുള്ള അധികാരവും അവർക്കില്ലല്ലോ. അതുകൊണ്ട് മാത്രം അവർക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. നീലിമ കുഞ്ഞിനോടൊപ്പം ഇറങ്ങിപ്പോകുന്നത് സിദ്ധാർത്ഥും ഗീതയും നോക്കി നിന്നു. അശ്വിൻ ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. അശ്വിനെയും നീലിമയും ഇനി കാണാൻ സാധിക്കില്ല എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കാൻ സിദ്ധാർത്ഥിന് ബുദ്ധിമുട്ട് തോന്നി. നീലിമ അവിടെ നിന്ന് നേരെ നേരെ മാധവിയുടെ വീട്ടിലേക്ക് നിന്നു. അശ്വിൻ അവളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അച്ഛനും അഞ്ജലിയും സത്യഭാമയും തിരികെ എത്തിയിട്ടില്ല. അന്ന് അവരെ മടങ്ങി വരാൻ സാധ്യതയില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് നീലിമ അവിടേക്ക് ചെന്നത്. അവിടേക്ക് പുറപ്പെടുന്നതിന് മുന്നേ മാധവിയെ ഫോണിൽ വിളിച്ച് അവൾ കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. അവൾ ചെല്ലുമ്പോൾ മുത്തശ്ശി മാധവി മുറിയിൽ കിടക്കുകയായിരുന്നു. അശ്വിൻ മുറിയിലേക്ക് കയറിയപ്പോൾ മാധവി എഴുന്നേറ്റിരുന്നിരുന്നു.
അവനെ എടുത്തു മടിയിൽ വെച്ചു. ചൂ മോൻ പേടിച്ചു പോയോ? മാധവി വാത്സല്യത്തോടെ നെറുകയിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. ഇല്ല, സാരമില്ല, അശ്വിൻ പറഞ്ഞു. ഇത് കണ്ട് നീലിമയുടെ കണ്ണു നിറഞ്ഞു. മുത്തശ്ശിക്ക് അച്ഛനോട് വലിയ സ്നേഹമാണ്. അച്ഛൻ വാസുദേവൻ പക്ഷേ ഒരിക്കലും പേരക്കുട്ടിയായിട്ട് കണ്ടിട്ടില്ല. അയാൾ ശരിക്കും മനുഷ്യൻ തന്നെയാണോ എന്ന് നീലിമ സംശയിച്ചു. എന്തായാലും അച്ഛൻ തിരികെ വരുന്നതിന് മുന്നേ കുട്ടി പെട്ടെന്ന് തിരികെ പോണമെന്ന് അവൾ തീരുമാനിച്ചു. അല്ല മോളെ, നാളെ നീ പോയാൽ ഇനി ഒരിക്കലും നീ തിരിച്ചു വരില്ലേ? മാധവി വേദനയോട് ചോദിച്ചു. ഇല്ല മുത്തശ്ശി, നീലിമ ഉറപ്പിച്ചു പറഞ്ഞു. ഒരു കണക്കിന് അതാ നല്ലത്. നിന്റെ അച്ഛൻ ഇങ്ങനെ ഒരു ജന്തു ആയി പോയത് എങ്ങനെയെന്നറിയില്ല. നിന്റെ അമ്മയും ഒരുപാട് സഹിച്ചിട്ടുണ്ട് കുട്ടി, മാധവി പറഞ്ഞു. അത് കേട്ടപ്പോൾ നീലിമയ്ക്ക് കൂടുതൽ വിഷമം തോന്നി. അമ്മയുണ്ടായിരുന്നെങ്കിൽ തനിക്കും കുഞ്ഞിനും ഇതുപോലെ ഓടി രക്ഷപ്പെടേണ്ടി വരില്ലായിരുന്നു. മടങ്ങിപ്പോയേ പറ്റൂ. പക്ഷേ മുത്തശ്ശിയെ ആ വീട്ടിൽ തനിച്ച് വിട്ടിട്ട് പോവാനും അവൾക്ക് മനസ്സ് വരുന്നില്ല. മുത്തശ്ശിക്ക് എന്റെ കൂടെ വന്നൂടെ? നീലിമ ചോദിച്ചത് കേട്ട കേട്ടിട്ട് മാധവി വാത്സല്യത്തോടെ അവളെ നോക്കി. മോളെ, മുത്തശ്ശിക്ക് ഈ നാട് വിട്ട് അങ്ങോട്ട് വരാൻ ആയിരുന്നെങ്കിൽ നിന്റെ കൂടെ വരില്ലായിരുന്നു. എന്നാലും എനിക്ക് എനിക്ക് മുത്തശ്ശിയെ ഈ ദുഷ്ടന്മാരുടെ ഇടയിൽ വിട്ടിട്ട് പോകാൻ പേടി തോന്നുവാ. ഞാൻ രക്ഷപ്പെട്ടു എന്നറിഞ്ഞാൽ മുത്തശ്ശിയെ അവര് ഉപദ്രവിക്കും, നീലിമ പറഞ്ഞു. നോക്കു കുട്ടി, മോളെ എന്റെ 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 കാര്യം ഓർത്ത് സങ്കടപ്പെടേണ്ട. അച്ചുവിന് നീയല്ലാതെ വേറെ ആരുമില്ല. നീ നന്നായി ജീവിക്കണം, മാധവി അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എന്നാലും കുട്ടി, മുത്തശ്ശിക്കിനി അധിക കാലമൊന്നുമില്ല. നിന്റെ കാര്യം അങ്ങനെയാണോ? അച്ചുവിന് നീയല്ലാതെ ഇനി വേറെ ആരുമില്ല. നീ നന്നായി ജീവിക്കണം. പോയാൽ ഞാൻ വേറെ തട തറവാട്ടിലേക്ക് മാറും. നിന്റെ മുത്തശ്ശൻ ഉറങ്ങുന്ന മണ്ണല്ലേ, അവിടെ കിടന്ന് മരിക്കണം എന്നാണ് ആഗ്രഹം. വേറെ എവിടേക്കും ഞാനില്ല, മാധവി തീർത്തു പറഞ്ഞു. അവരെ ഇനി നിർബന്ധിച്ചിട്ട് കാര്യമില്ലാന്ന് നീലിമയ്ക്ക് മനസ്സിലായി. മുത്തശ്ശിയുടെ അരികിൽ അല്പനേരം കൂടി ഇരുന്ന ശേഷം അശ്വിനൊപ്പം തന്റെ മുറിയിലേക്ക് പോയി. മുറിയിൽ കയറിയപ്പോൾ തന്നെ നീലിമ അറിയാതെ കരഞ്ഞുപോയി. അത് കണ്ട് അശ്വിൻ വല്ലാതെയായി. അമ്മ എന്തിനാ കരയുന്നേ? അമ്മയ്ക്ക് ഞാനുണ്ടല്ലോ, അശ്വിന്റെ കുഞ്ഞു കൈകൾ അവളുടെ ഇട്ട് പറഞ്ഞു. അത് കേട്ട് നീലിമ അവനെ ചേർത്ത് വെച്ചിട്ട് വിതുമ്പി. അശ്വിൻ
പിടിച്ചു.
കൂടുതൽ ചേർന്ന് കെട്ടിപ്പിടിച്ചു. അന്നത്തെ രാത്രി നീലിമയ്ക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. ഒരു നേരം മാധവിയോട് സംസാരിച്ചു കൊണ്ടിരുന്നു. മുത്തശ്ശിയെ വിട്ടു പിരിയാൻ മനസ്സില്ല എങ്കിലും ഈ നാട്ടിൽ നിന്ന് പോയാൽ ഒരിക്കലും വരില്ല എന്ന് നീലിമ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.